ഈ ഒരു ദുരന്തത്തിന്റെ ഒരു ആഘാതം എനിക്ക് തോന്നുന്നു അവിടെ പോയിട്ടില്ലാത്ത മീഡിയകളിലൂടെ കാണുന്ന ആളുകൾ അതിന്റെയൊക്കെ ഒരു ആഘാതം ഒരു 3 ദിവസത്തിന് ശേഷമായിരിക്കും ഇത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. കാരണം മുമ്പും നമ്മൾ ഒരുപാട് ദുരന്തങ്ങൾ, ഇപ്പൊ ഈ വീടുകൾ ഇടിഞ്ഞു പോയതും അങ്ങനത്തെ സംഭവങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇതിനകത്തിപ്പോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പൊ ഒരു മീഡിയയിൽ പറഞ്ഞൊരു സംഭവം കഴിഞ്ഞ ദിവസം ഇങ്ങനെ കണ്ടു. അവർ ആദ്യഘട്ടം അവിടെ എത്തിയ സമയത്ത് അവർക്കൊരു ഹ്യൂമൻ ബോഡി പാർട്ടാണെന്ന് തോന്നുന്ന ഒരു സാധനം കിട്ടി.
ഉം.
ഇത് മനുഷ്യൻ്റെതാണോ മൃഗത്തിന്റെ, മൃഗങ്ങളും ഉണ്ടാവല്ലോ കാട്ടില്, അറിയുന്നില്ല.
അതെ, അതെ.
അങ്ങനെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് കൊടുത്തു. അവരത് പരിശോധിച്ചിട്ട് ഇതൊരു മനുഷ്യ സ്ത്രീയുടെ ഗർഭപാത്രമാണ് എന്ന് പറയുന്നു.
ഉം.
അതിനകത്തൊരു ഭ്രൂണം വളർന്നുകൊണ്ട് അതിങ്ങനെ നമ്മൾ കേൾക്കണത് കേൾക്കുന്ന നമ്മളെ കണ്ണ് നിറയാണ്.
അതെ, അതെ.
പ്രത്യേകിച്ച് ഇപ്പൊ എൻ്റെ വൈഫ് പ്രഗ്നന്റ് ആണ്.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ ഒരു സ്വപ്നത്തെ ഒരു ഇങ്ങനെ ആ കാലം ഇങ്ങനെ ആ സന്തോഷത്തോടെ ഇങ്ങനെ ഗർഭകാലം ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മളിത് കേൾക്കുമ്പോൾ നമ്മളെ കണ്ണ് നിറയണം.
ആ,
അപ്പൊ അത് നേരിട്ട് അനുഭവിച്ച ഒരാൾ കരയാതെ അതിനെടുത്ത് പരിചരിക്കാൻ പറ്റുക എന്നുള്ളത്, കണ്ണ് നിറയാതെ
ആ. അവിടെ എല്ലാവർക്കും വേദനയുടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ വേദനിച്ചതിന്റെ പിറകിൽ അനങ്ങാണ്ടെന്നാൽ പ്രവർത്തനം നടക്കൂല. ഞാൻ പറഞ്ഞതാണ് അതിന്റെ പ്രധാന പോയിന്റ്. മനസ്സെല്ലാവരും നല്ല സംഘർഷത്തിലും നല്ല അസ്വസ്ഥതയിലും നല്ല വേദനയിലും തന്നെയാണുള്ളത്. പക്ഷെ അതിന്റെ പേരിൽ നമ്മൾ പ്രവർത്തനം നടക്കാതിരിക്കാൻ പറ്റൂലല്ലോ.
മാറി
അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ വളണ്ടിയേഴ്സ് നമുക്ക് നാട്ടിൽ പോയി കരയാ എന്ന് ഞാൻ പറഞ്ഞത്. അവിടത്തേക്ക് പിന്നെന്താണെന്ന് പറഞ്ഞാൽ കേരളം ഒന്നടങ്കം എന്ത് ദുരന്തം വന്നാലും കേരളത്തിന്റെ ഒരു സാഹചര്യം അങ്ങനെയാണല്ലോ.
ഇതിനെ
അങ്ങനെ ഒരു പ്രബുദ്ധരായ ഒരു സമൂഹം കേരളത്തിലുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ തന്നെ ഞാൻ അവിടുന്ന് ഒരു പശുക്കിടാവിന്റെ ചാനലിലൊക്കെ വന്നൊരു സംഭവമുണ്ട്. ഞാൻ അതിൽ നിന്ന് ആ ഒരു സംഭവത്തില് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ദുരന്ത മേഖല mundakkai പ്രദേശത്തിന്റെ മുകളിൽ നിന്ന് ഇറ്റാച്ച് കൊണ്ട് മാന്താണ്. അപ്പൊ ആ ഒരു മാന്തുന്ന ഘട്ടത്തിൽ അവിടുന്ന് പിന്നെ ബോഡിയുടെ ദുർഗന്ധം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദുർഗന്ധം വരുമ്പോൾ സ്വാഭാവികമായി സ്ട്രെച്ചർ ഓരോ പിടിക്കും, സന്നദ്ധ സംഘടന, ഫയർഫോഴ്സ്, മിലിറ്ററി അവരൊക്കെ വളരെ കൃത്യമായി പിന്നെ പറയേണ്ടിയില്ല ഉദ്യോഗസ്ഥർ.
അതെ.
അപ്പോൾ അങ്ങനെ അവരൊക്കെ പിടിച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഒരു പശുക്കിടാവിന്റെ കരച്ചിലേക്കുന്നത്. അപ്പൊ എൻ്റെ കൂടെയുള്ള സന്നദ്ധ പ്രവർത്തക സാന്ത്വനത്തിന്റെ മുവാസ് wayanad എന്ന് പറയും, അവൻ എന്നോട് പറഞ്ഞ്, ഉസ്താദെ ആ പിന്നെ പശുവിന്റെ കരച്ചിലൊരു ദയനീയ കരച്ചിലാണ്. കാരണം ഇതിൽ ഇടപെടുന്ന ആള് വാങ്ങാ നിലക്ക് മനസ്സിലാകുന്ന ഒരു ദയനീയമാണ്. ഞാൻ പറഞ്ഞു അതാ എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കെന്നാ അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ അവിടുന്ന് കുറച്ച് മാറി ഒരു ഒരല്പം പൊളിഞ്ഞ് വീടിൻ്റെ ഒരു ഭാഗത്തേക്ക്. അപ്പൊ അവിടെ നോക്കിയപ്പോ അങ്ങനെ ഒരു പശുക്കിടാവിനെ നമുക്ക് കാണുന്നില്ല, പിന്നെ കരച്ചിൽ തന്നെ. അപ്പൊ ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കാണും, ഡോറ് അടഞ്ഞിട്ടല്ലേ, തള്ളി തുറന്ന് ഉള്ളിലേക്ക് കടന്നപ്പോ മനസ്സിലാകുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീടാണ് എന്നാണ്. കാരണം അവിടെ ഭക്ഷണത്തിന്റെ അവശേഷം ഇതൊക്കെ താമസിക്കുന്ന വീട് തന്നെയാണ്.
അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് രണ്ട് പശുക്കിടാക്കളുള്ളത്. എങ്ങനെയോ അതിൽ പെട്ടുപോയതായിരിക്കും ഈ ദുരന്ത സമയത്ത്.
ഉം, ഉം.
പിന്നെ ഇവരുടെ എല്ലാം ഒലിച്ചു പോയപ്പോൾ ബാക്കിയായവരായിരിക്കാം, അറിയില്ല കൃത്യമായിട്ട്.
അതെ.
പക്ഷേ ഈ രണ്ട് പശുക്കിടാക്കളൊക്കെ നമ്മൾ അതിനെ വല്ല അത് ഭക്ഷണമൊന്നും കഴിച്ചില്ല, ദയനീയമായി അവിടെ ഇങ്ങനെ അതിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പൊ പിന്നെയും പശുക്കിടാവ് കരയാണ്. വീണ്ടും ഉള്ളിലേക്ക് കയറി, ഇല്ല. അവസാനം ടോയ്ലറ്റിൽ പോയി നോക്കുമ്പോൾ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ ഒരു പശുക്കിടാവ് ഇതേപോലെ വീണ് കിടക്കുകയാണ്. അത് നടക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതിനെ നമ്മൾ താങ്ങിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ മീഡിയക്കാർ ഇത് ശ്രദ്ധിക്കുകയും അവർ ചാടി വരികയും വലിയൊരു ന്യൂസായി റിപ്പോർട്ടിലടക്കം 4-5 പ്രാവശ്യം സപ്രഷൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ആ.
അപ്പോൾ അതിനെ നമ്മൾ കൊണ്ടുവന്നു. ഞാൻ പറയുന്ന അവിടത്തേക്കല്ല. അപ്പോൾ അതിനെ പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ അവിടെ ബോഡി എടുക്കുന്ന വണ്ടി 2-3 വണ്ടികളുണ്ട്. അതിൽ ഒരു സഹോദരൻ്റെ വണ്ടി നമ്മൾ ഏർപ്പാട് ചെയ്തു. അത് ഒരു നിലക്കും അനുവദിക്കുന്നല്ല, ബോഡി മാത്രമേ അതിൽ എടുക്കാൻ പറ്റൂ, അതിൻ്റെ ഉള്ളിലോടുന്ന വണ്ടിയാണ്, പാലം കടന്ന് അക്കരെ പോകാൻ പറ്റുന്നല്ല.
ആ, ആ.
അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു അങ്ങനെ പറ്റൂല. ഞാൻ പറഞ്ഞു നമുക്ക് നിങ്ങൾ പാലത്തിന്റെ ഇക്കരെ ഇറക്കിയാൽ മതി, ബാക്കി നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അതിൽ കയറ്റിയപ്പോൾ അതിനേക്കാൾ ദയനീയാ കേൾക്കുന്നത്. ഈ ഡ്രൈവറോട് സംസാരിക്കുമ്പോൾ അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരിക. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ നിങ്ങള്? അപ്പൊ അയാൾ ആ mundakkai പ്രദേശത്ത് താമസിക്കുന്ന ആളാണ്, ആ ദുരന്ത ഘട്ടത്തിൽ അവിടെ ഉണ്ടായ ആളാണ്.
ഉം.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വണ്ടി അവിടെ പെട്ടത്.
ആ, ആ.
പാലുണ്ടാകുന്നതിന് മുമ്പേ അതിൻ്റെ ഉള്ളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന NDRFന്റെ സംഘമൊക്കെ ഉപയോഗിച്ച വണ്ടിയാണ്.
മുമ്പുണ്ടായി. ആ, ആ. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്താ നിങ്ങളെ? അപ്പൊ അവരുടെ പല ആളുകളും ഇതിൽ ദുരന്തത്തിൽ പോയിട്ടുണ്ട്. എന്നിട്ടും ഈ പ്രവർത്തനത്തിൽ അയാൾ നിൽക്കുകയാണ്.
ഉം, ഉം.
അപ്പൊ ഞാൻ ചോദിച്ചതല്ല നിങ്ങള് പിന്നെ വേറെന്തെങ്കിലും നമുക്കൊരു ദുരിതാശ്വാസ ക്യാമ്പിലല്ല വേറെ എവിടെയെങ്കിലും പോയി കുറച്ച് റെസ്റ്റ് എടുത്തുകൂടെ നോക്കുമ്പോൾ, അല്ല അവിടെ പോയി ഇരിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ കൂടാണ്, നിങ്ങളെ കൂടെയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറിയൊരു സമാധാനം ലഭിക്കുമല്ലോ എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പൊ അതിനെ കയറ്റി നമ്മൾ ഈ മിലിറ്ററിയുടെ പാലത്തിന്റെ അടുത്തെത്തി. ആ പാലൊക്കെ നിർമ്മാണം നമ്മൾ നേരിട്ട് കണ്ടോ, ഒരു അതൊക്കെ മീഡിയയിലൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്.
ബെന്നിപ്പാലം.
അപ്പൊ അത് ശക്തമായ ഒരു ഇടപെടലായിരുന്നു ആ ഒരു ഘട്ടത്തിലൊക്കെ. അപ്പൊ അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറക്കല്ല, ഞാനൊന്ന് മിലിറ്ററിയുടെ വലിയൊരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ട്, ഒരു പാല നിർമ്മാണത്തിലൊക്കെ ലേഡി അടക്കം അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഇത് ബോഡി എടുക്കുന്ന വണ്ടിയാണ്, ഇങ്ങനെ ഒരു 3 പശുക്കിടാങ്ങൾ വളരെ പ്രയാസകരമായ രംഗത്ത് കണ്ടിട്ട് അതിനൊന്ന് നമുക്ക് ഔട്ടിലെത്തിക്കണം, ഒന്ന് അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരുടനെ അനുവദിക്കുകയും അതിൽ നിന്ന് തന്നെ ഉത്തരവാദപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ നമ്മൾ വണ്ടിയിൽ കയറ്റുകയും അക്കരെ കൊണ്ടുപോകാനുള്ളത് ഉടനെ തന്നെ പിന്നെ ഫോറസ്റ്റ് വിഭാഗം വന്നു, മൃഗസംരക്ഷണ വകുപ്പ് വന്നു, അതിനാവശ്യമായ ട്രിപ്പ് കൊടുത്തു, ഇഞ്ചക്ഷൻ കൊടുത്തു, അവരെ അണ്ടറിൽ അതിനെ നിർത്തി. വൈകുന്നേരം അവർ തന്നെ അതിനെ കൊണ്ടുപോയി നിലവിൽ പരിപാലിച്ച് കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ വീണ്ടും റിപ്പോർട്ടർ ചാനലിൽ ഇത് സപ്പറേഷൻ ചെയ്തപ്പോൾ ഈ ഒരു സന്നദ്ധ സംഘടനയുടെ ആളുകളെ നമുക്ക് ഒരുപാട് അതിലേക്ക് കമന്റുകൾ വന്നു എന്നാണ് ചാനലിൽ അവർ, നമ്മൾ ശ്രദ്ധിച്ചില്ല, ചാനലിൽ അവർ പറഞ്ഞു ഇതുമായി വന്നു. അപ്പോൾ നമ്മുടെ ഒരു പ്രതികരണത്തിന് വേണ്ടി വീണ്ടും അവർ ഫോൺ വിളിച്ചു. അപ്പോൾ ഫോൺ വിളിച്ച് സംസാരിച്ച ചാനലിൽ നിങ്ങൾ എവിടെ ഇപ്പോൾ ആ പശുക്കുട്ടികളുള്ളത്? അപ്പോൾ ഉടനെ റിപ്പോർട്ട് ചാനൽ അവർ നമ്പർ കൊടുത്തിട്ടുണ്ട്.
നമ്പർ കൊടുത്തപ്പോൾ അന്ന് 2 ദിവസം എൻ്റെ ഫോൺ കേവലം ഈ ഒരു പശുക്കിടാങ്ങൾക്ക് വേണ്ടി മാത്രം നിലക്കാത്ത ഫോൺ കോളായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുന്നത് അതിനുള്ള വൈക്കോല് നമ്മൾ എത്തിക്കാം. അതേപോലെ മറ്റൊരു സഹോദരൻ വിളിച്ചിട്ട് പറയാണ് അതിനുള്ള 5 ചാക്ക് കാലിത്തീറ്റയുമായി നമ്മൾ മേപ്പടി എത്തി, ഇതെങ്ങോട്ടാണ് കൊണ്ടുപോയത്? മേപ്പടി ഇത് 16 കിലോമീറ്റർ പോകണം അടുത്തേക്ക് നമ്മളെത്തി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ അഭിനന്ദനം ഇതൊക്കെ ആയി. ഞാൻ പറയുന്ന ആളുകളോട് പറഞ്ഞു, പിന്നെ അതിൻ്റെ ഇതില്ല, നമ്മളൊക്കെ കടപ്പാടാണല്ലോ ഇത് എന്ന് അവരോട് പ്രതികരിക്കുകയും ചെയ്തു.
അതെ.
അപ്പൊ അങ്ങനെ തുടങ്ങി എല്ലാവരും ഈ ഒരു പശുക്കിടാവിന്റെ വിഷയം വരുമ്പോ തന്നെ ആളുകൾ പിന്നെ എന്താണോ നമ്മൾ ചെയ്യേണ്ടത്, അതിനെന്താണോ വേണ്ടത് എന്ന് പറഞ്ഞ പോലെ ദുരന്ത മുഖത്തേക്ക് ഇപ്പോഴും പിന്നെ കേരളത്തിന്റെ മനസ്സിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മൾ ചെയ്യുക? ഇപ്പോ ഇന്നലെ MLA പങ്കെടുത്ത ഒരു പരിപാടി പറയുമ്പോൾ ഒരു പെൺകുട്ടി, പിന്നെ ആ പെൺകുട്ടി MLA വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെ എനിക്ക് സഹായം ചെയ്യണം. ആകെ ആ പെൺകുട്ടിയുടെ കാതിലുള്ള സ്വർണം മാത്രമേ ഉള്ളൂ, അത് കൊടുക്കാതെ കുട്ടിക്ക് മനസ്സ് വരുന്നില്ല, ഊരി കൊടുക്കുകയാണ്. അങ്ങനെ എന്തും ഒരു ദുരന്തം സംഭവിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ നിൽക്കാൻ ഒരു വലിയൊരു മനസ്സ് കേരളത്തിൽ എല്ലാവർക്കും ഉണ്ട് എന്നുള്ള ഒരു വലിയ സന്തോഷമുള്ള കാര്യം.
ഈ ജീപ്പ് വണ്ടി ഡ്രൈവറുടെ കാര്യം പറഞ്ഞപ്പോ നമ്മൾ വാർത്തയിലൊക്കെ കണ്ടൊരു സാധനം, ആ നാട്ടുകാരൻ തന്നെ ഒരാൾ 100ഓളം ആളുകളെ സ്വന്തം ജീപ്പിൽ മലമുകളിൽ നിന്ന് രക്ഷിച്ച് സുരക്ഷിത സ്ഥാനത്ത് എത്തിയിട്ട് നാലാമതും ആ ഉരുൾ പൊട്ടി വരുമ്പോ അതില് ഒലിച്ചു പോയൊരു സംഭവങ്ങൾ ആ നാട്ടുകാരിൽപ്പെട്ട ഒന്ന് രണ്ടാളുകൾ, വേറൊരു അമ്മ പറയുന്നുണ്ട്, അമ്മനെ കൊണ്ടാക്കിയിട്ട് മകൻ പോയതാണ്, പിന്നെ തിരിച്ചു വന്നില്ല, അപ്പോഴാണ് രണ്ടാമത് ഉരുൾ പൊട്ടിയത്.
അതിൽ പോയി
അങ്ങനെ നാട്ടുകാരിൽ തന്നെ അങ്ങനത്തെ ചില ആളുകൾ, ഇപ്പൊ ഈ ഇത്തരത്തിലുള്ള ഒരു മനസ്സുള്ള ആളുകൾ, അവരെ കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് പറയേണ്ടതുണ്ടല്ലോ.
ചേർത്ത് പറയേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളെ പറഞ്ഞു രക്ഷപ്പെടുത്തിയ.
പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ നമ്മളതിനെ ചർച്ച സംസാരിക്കേണ്ട ആവശ്യമില്ല എങ്കിൽ കൂടി പറഞ്ഞു പോകുമ്പോൾ ആ ഒരു സമയത്ത് ആണല്ലോ പിന്നെ ഒരു മീഡിയയിൽ വന്ന ഒരു നമ്മൾ ഒരു വിമർശനം, പച്ചയായ വിമർശനം, പെട്ടെന്ന് ടീഷർട്ടുകൾ പ്രിന്റ് ചെയ്തിറങ്ങി ചില സന്നദ്ധ സംഘടനകൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചില പ്രസ്ഥാന നമ്മളൊക്കെ പ്രത്യേകം സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞ സാധനം.
എന്തായാലും നെഗറ്റീവ് മനസ്സുള്ള അല്പം ചില ആളുകൾ ഏത് കാര്യത്തിലും ഉണ്ടാവും. അത് സ്വാഭാവികമായി ഒരു ഉമ്മ മുലപ്പാല് നൽകാൻ അങ്ങനെയുള്ള കുട്ടികൾ അതിൻ്റെ ഇടയിൽ വന്ന ഒന്ന് രണ്ട് കമന്റുകൾ നമ്മൾ ഉടനെ തന്നെ അതിന് പ്രതികരണങ്ങളും അങ്ങനെ ചില മനസ്സുകൾ സ്വാഭാവികമായി ഏത് പ്രവർത്തനം, അത് നമ്മുടെ വളണ്ടിയേഴ്സിനോടൊക്കെ ഞാൻ പറയും, നമ്മളെപ്പോഴും പ്രോത്സാഹനത്തിൻ്റെ ഇത് കാണേണ്ടതേ ഇല്ല.
അതെ അതെ. ഉം ഉം ഉം.
ഒരു പക്ഷെ എത്ര നമ്മൾ പ്രവർത്തിച്ചാലും വിമർശന മനസ്സിൻ്റെ ആളുകളുണ്ടാവും, എന്തൊക്കെ പല നിലക്കും പ്രതികരിക്കുന്ന ആളുകളുണ്ടാവും എന്നതിൽപ്പെട്ട ചില ആളുകളുടെ പ്രതികരണമായിട്ട് അതിനെ കാണാൻ പറ്റും. അതേ സമയത്ത് തന്നെയാണ് അവിടുന്ന് എന്താ പറയുക, ജനം TV report ചെയ്തുകൊണ്ടിരിക്കുന്നത്.
SYC
ആ SYSന്റെ സാന്ത്വന പ്രവർത്തനത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്ത് ആ റിപ്പോർട്ടിൽ പ്രതികരിച്ച ഷമീർ wayanad ജില്ലയിലെ സാന്ത്വന സെക്രട്ടറിയാണ്.
റിപ്പോർട്ട് ചെയ്തു. ഉം.
അദ്ദേഹമാണ് ദുരന്തമുഖത്ത് 2:45 3 മണിയാവുമ്പോൾ സന്നദ്ധ പ്രവർത്തകൻ എന്ന നിലക്ക് ആദ്യമായി ഒരു ടീമിനെയും കൂട്ടിയിട്ട് അവിടത്തേക്ക് എത്തിയത് പ്രഥമഘട്ടത്തിൽ.
ഉം.
അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. വീടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അമ്മന്റെ കഥയും കുട്ടിയുടെ കഥയും. അങ്ങനെ പ്രഥമഘട്ടത്തിൽ എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല, മുഴുവൻ വെള്ളമാണ്, കുറെ തകർന്നു പോയിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിൽ പിന്നെ അത് ആ ഘട്ടത്തിൽ തന്നെ കലക്ടറും അതുപോലെ MLAയും പിന്നെ മറ്റുദ്യോഗസ്ഥരും എല്ലാവരും ചാടി അവിടത്തേക്ക് എത്തി. അത് മുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഷമീറും കൂടെയുള്ള വളണ്ടിയേഴ്സും അവരോടാണ് നേരിട്ട് ജനം ടിവിയുടെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക.
ചോദിച്ചോണ്ടിരുന്നു.
ആ സമയത്ത് ഇങ്ങനെ ഒരു കമന്റ്, അതിന് സമൂഹം ഒന്നടങ്കം മറുപടി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ആ സമയത്ത്.
എല്ലാവരും കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയതാണ്. അതിന്റെ പുറകിൽ പോകാതിരിക്കലാണ് നല്ലത്.
അതെ അതെ. ഇപ്പൊ ഈ സാന്ത്വന രംഗത്ത് പ്രവർത്തിക്കുമ്പോ ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഇതുപോലെയുള്ള ഇവിടെ വൃദ്ധസദനങ്ങൾ പോലെയുള്ള നമ്മുടെ അൽമക്കറിന്റെ സ്നേഹഭവനായാലും റഷീദ് സഖാഫി ഗാർഡിയൻ ഏഞ്ചൽസ് നമ്മളറിയുന്ന സംഭവങ്ങൾ അങ്ങനെയുള്ളതിലൊക്കെ ആയാലും ഈ അനുഭവങ്ങളിൽ നിന്ന് സമൂഹം ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ നമുക്ക് സമൂഹത്തിനോടൊന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തുറന്ന് പറയണം എന്നൊക്കെ തോന്നുന്ന ചില സംഭവങ്ങൾ ഉണ്ടാവില്ല. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ
എങ്ങനെ മനസ്സിലാക്കാം?
ഈ വൃദ്ധകളെ വൃദ്ധരായ മാതാപിതാക്കൾ ഉപേക്ഷിക്കൽ പോലെയുള്ള അവരെ ശുശ്രൂഷിക്കുക ഇങ്ങനെ തുടങ്ങിയ രംഗത്തും നമ്മൾ സാന്ത്വന പ്രവർത്തനങ്ങൾ വരാറുണ്ടല്ലോ. ഇപ്പൊ ഹോസ്പിറ്റലുകളിൽ ഉപേക്ഷിച്ച് പോവുക, വാർഡുകളിൽ ഉപേക്ഷിച്ച് പോവുക. അപ്പൊ ഈ അത്തരം സംഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഈ സമൂഹത്തോട് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇത് ആവർത്തിക്കരുത് എന്ന് എപ്പോഴെങ്കിലും പറയാൻ തോന്നിയിട്ടുള്ള ഈ വളർന്നു വരുന്ന സമൂഹത്തിനോട്?
വളർന്നു വരുന്ന സമൂഹത്തോട് ഇനി നിർബന്ധമായും പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമായില്ല. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഒരു സംവിധാനമാണ് SYSന്റെ she palliative എന്ന് പറയുന്ന പ്രവർത്തനം. എന്ന് പറഞ്ഞാൽ പലരും ഇവരെ പരിപാലിക്കാൻ കഴിയാത്തത് കൊണ്ട് പിന്നെ പരിപാലിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടാക്കാം, അത് നമ്മൾ ഇത്ര സംഖ്യകൾ തരാമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന കോളുകൾ ഓരോ ദിവസവും വരാറുണ്ട്.
ഉം ഉം.
അപ്പോൾ നമ്മൾ അതിന് വലിയൊരു പരിഹാരമാണ് നമ്മൾ പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയി പരിപാലിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള വലിയൊരു സിസ്റ്റം പ്രസ്ഥാനം വളരെ ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ എത്രയോ ആളുകൾ, ഇന്നലെയും എനിക്ക് 2 കോളുകൾ അത് സംബന്ധമായിട്ട് വന്നു. ഇവിടുന്ന് ഹോസ്പിറ്റലിനെ ഏറ്റെടുക്കാൻ വേണ്ടി, വീട്ടിൽ നിന്ന് ഏറ്റെടുക്കാൻ വേണ്ടി, ഇങ്ങനെ തുടങ്ങി. അത് പിന്നെ അൽബക്കർ സ്നേഹഭവനായാലും അതുപോലെ ഗാർഡിയൻ ഏഞ്ചൽസ് സംരംഭങ്ങളായാലും അങ്ങനെയുള്ള ആളുകളെ എന്ന് പറഞ്ഞാൽ ഓരോ മാസം ഇത്ര തരാ, ഇവരൊന്ന് ഏറ്റെടുക്കണം എന്ന് പറയുന്ന ആളുകളെ അവര് പെട്ടെന്ന് ഏറ്റെടുക്കാറില്ല, ആരും ഏറ്റെടുക്കാറില്ല.
അതെ.
കാരണം അത് വീട്ടിൽ നിന്ന് തന്നെ പരിപാലിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് അതിനെന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തു കൊടുക്കുക. തീർത്തും ഒറ്റപ്പെട്ടു പോയ ആളുകളെയാണ് ആരും ഏറ്റെടുക്കാറില്ല. ഇവിടുന്ന് എത്രയോ കേസുകൾ വരാറുണ്ട്, മെഡിക്കൽ കോളേജ് അനാഥ ആളുകൾ, നമ്മളത് ചെയ്യാറുണ്ട്.
ഉം ഉം.
അങ്ങനെ ചെയ്യാം. മറ്റ് ജനങ്ങൾ, ഇത് ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഒരു ഘട്ടമാണ്. നമ്മൾ പ്രായം വരുമ്പോൾ അവരെ ഉപേക്ഷിക്കപ്പെടുക, എവിടെയെങ്കിലും കൊണ്ടാക്കുക എന്ന സമീപനം, അതിന് വളരെ മാറ്റം വളരെ അനിവാര്യ. പല ക്ലാസ്സുകളിലും നമുക്ക് പറയാൻ പറ്റുന്ന പല വേദികളിലും നമ്മളത് പറയാറുണ്ട്. അതിന് പരിഹാരമായി ചില കാര്യങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്.
നമുക്കിപ്പോ പറയാറുള്ളത് എല്ലാ കാലത്തും നമുക്കിപ്പോ ഒരു വളർന്നു വരുന്ന തലമുറയോടുകൂടെ പറയാനുള്ളത് അല്ലെ, അങ്ങനെ ഉപേക്ഷിക്കുക എന്നതിനൊരു പരിഹാരമായി കാണാതെ എങ്ങനെ കെയർ ചെയ്യാം എന്നതിന് പരിഹാരം കാണുക എന്നുള്ളത്.
അതെ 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 അതാ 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 കാണുന്നത്. കേവലം നമ്മൾ പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, പ്രവർത്തനത്തിലൂടെ അതിന്റെ പരിഹാരങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണം.
അതെ അതെ അതെ. അപ്പോ എന്തായാലും ഇപ്പൊ wayanad ഉള്ള അനുഭവങ്ങളായാലും അതല്ലെങ്കിൽ നമ്മള് ഇപ്പൊ ഈ സാന്ത്വന രംഗത്ത് പ്രവർത്തിക്കുമ്പോഴുള്ള ജീവിതത്തിലുള്ള അനുഭവങ്ങളായാലും ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് പറയുന്നൊരു കാര്യം, ഇതിങ്ങനെ ഇപ്പോ ഇങ്ങനെ ഒരാൾ ചെയ്യുന്ന ഇതിന്റെ ഒരു വളണ്ടിയറിനോ ഈ ചുരുങ്ങിയ 20 ആളുകൾക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥിര അംഗങ്ങളായിട്ടുള്ള 20 ആളുകളിലോ മേലിലോ മാത്രമുള്ള ഒരു ദൗത്യമോ ഒരു ഉത്തരവാദിത്വമോ അല്ല. സമൂഹത്തിൽ ജീവിക്കുന്ന അല്ലെ, അങ്ങനെ എല്ലാവരുടെ മേലും ഉള്ള ഒരു ഉത്തരവാദിത്തമാണ്.
എല്ലാവരോടും ദൈവത്തിനാണ്.
ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ഇതൊക്കെ ഇതിന്റെയൊക്കെ ഗുണഭോക്താക്കളാവേണ്ടി വരുമെന്ന് അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കേണ്ട ആളുകളാണ് ഓരോരുത്തരും.
അതെ. ഒരു ഒരു
അപ്പൊ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാവണം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത് എന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ നമുക്ക് അങ്ങനെ ഒരു ഒരു ആളുകൾക്ക് മെസ്സേജ് കൈമാറാൻ ശ്രമിക്കാം.
ഒരു വലിയൊരു മെസ്സേജ് അങ്ങനെ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും.
അതുപോലെ സാന്ത്വന കേന്ദ്രത്തിലാണ് നമ്മൾ ഉള്ളത്.
20 മാത്രം നമ്മുടെ വളണ്ടിയേഴ്സ് ഇവിടെ സ്ഥിരമായിട്ട് തന്നെ 30 വളണ്ടിയേഴ്സ് ഉണ്ട് റെഡിയായ. ജില്ലയിലെ എമർജൻസി ടീം എന്ന നിലയിൽ 140 ഏത് ദുരന്ത ഘട്ടങ്ങളിൽ ചാടിയെത്തുന്നു. പിന്നെ പൊതുവായിട്ടുള്ള വളണ്ടിയേഴ്സ് സംസ്ഥാനത്ത് 20,000-ത്തോളം വളണ്ടിയേഴ്സ് സാന്ത്വനത്തിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ട്.
വളണ്ടിയേഴ്സ് നമുക്ക്
അപ്പൊ അതിനോട് കൂടെ ചേർന്ന് നിൽക്കുക.
ഈ 30 ആളുകൾ സന്നദ്ധരാണ്.
പിന്നെ
അവർക്ക് കീഴിൽ ഓരോരുത്തർക്ക് കീഴിൽ 30ഉം 60ഉം ആളുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്
അതെ അത് സന്നദ്ധരാണ്. അതേപോലെ ലേഡീസ് വേറെ തന്നെ 40 ആളുകൾ ഇവിടെ സ്ഥിരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
സന്നദ്ധരായിട്ടുള്ളതുണ്ട്. അപ്പൊ എന്തായാലും
അവരും ഈ wayanad വിളിച്ചു, നമ്മളെന്തെങ്കിലും വരേണ്ടതുണ്ടോ, നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോൾ ആവശ്യമില്ല, ആവശ്യമായ സ്ത്രീ വളണ്ടിയേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അവർ കാര്യമായിട്ട് മയ്യത്ത് പരിപാലനത്തിനും മറ്റുമാണ് ആവശ്യം വന്നിരുന്നത്.
നമ്മളിപ്പോ പരിയാരം സാന്ത്വന കേന്ദ്രത്തിനകത്തിരുന്നുകൊണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നതും ഇതിന്റെയൊക്കെ ഒരു കൃത്യമായ മുന്നോട്ട് പോക്ക് തന്നെയാണ്. നമ്മൾ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ ഇവിടത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായ സംഭാവനകൾ, നിങ്ങളുടേതായ സഹായങ്ങൾ അയക്കാനുള്ള ഒരു ഗൂഗിൾ പേ, അതിന്റെ സ്ക്രീൻ QR code വെക്കുന്നുണ്ട്. ചെറിയ സംഭാവനകൾ മുതൽ വലുത് വരെ നിങ്ങൾ അയച്ച് ഇതിന്റെയൊക്കെ ഒരു ഭാഗം ചിലപ്പോൾ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ ജോലി തിരക്കുകൾ കാരണം മറ്റും ഇവിടെ ഒന്നും വന്നിടപെടാൻ പറ്റാത്ത ആളുകൾ, അവർക്കൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭാവനകളിലൂടെയെങ്കിലും ഇതിന്റെ ഭാഗമാവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും ഇവിടെ വരണം, ഇതിന്റെയൊക്കെ ഭാഗമാവണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അസ്സലാമു അലൈക്കും.